ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ വീട്ടിലെ ഒരു ചെറിയ അടുക്കള തോട്ടം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കണോണ്ട് തന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറ്റിയതുകൊണ്ടൊക്കെ അത്യാവശ്യം കുറേയൊക്കെ നശിച്ചു പോയെങ്കിലും ഇപ്പം ദാ വീണ്ടും എല്ലാം സെറ്റ് ചെയ്ത് വരികയാണ്. ഇത് കുറ്റി കുരുമുളക് ചെടിയാണ് കേട്ടോ. കുഞ്ഞതാണെങ്കിലും ഇതിൽ നിറയെ കുരുമുളക് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഈ പെൻസിൽ പോലെ നിൽക്കുന്നതാണ് ഞങ്ങളുടെ മുരിങ്ങമരം. ഇതാണ് സൂപ്പർ ഹെൽത്തി മൈക്രോ ഗ്രീൻസ്. ഇത് ഇന്നത്തെ ആവശ്യത്തിനുള്ളതാണ്, ഇപ്പം ഞാൻ എടുക്കാൻ പോവാണ്. പിന്നെ അത്യാവശ്യം തക്കാളി, വഴുതനങ്ങ, കുറച്ച് വിധത്തിലുള്ള ചീരകൾ, പിന്നെ മുളകുകൾ, ഇതൊക്കെയാണുള്ളത്. ഏറ്റവും കൂടുതലുള്ളത് വാഴകളാണ്. വാഴപ്പഴത്തിൻ്റെ എല്ലാവിധ വെറൈറ്റീസും ഇവിടെയുണ്ട്. ഇത് വീഴാനായതുകൊണ്ടാണ് കേട്ടോ കുത്തു വെച്ച് കൊടുത്തത്. പിന്നെ ഇവിടെ ഞങ്ങളുടെ മാങ്ങമരമുണ്ട്. ഇതിലൊരുപാട് മാങ്ങയൊന്നും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിലും ഒരു 19 മാങ്ങയൊക്കെ എല്ലാ വർഷവും ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ കഴിക്കാൻ പോലും നല്ല രസമുള്ള മാങ്ങകളില്ലേ, പഴുക്കാണ്ട് തന്നെ, അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് മാങ്ങയാണ്. പക്ഷെ നമുക്ക് പറിക്കാൻ പറ്റാത്ത അത്രയും ഉയരത്തിലാണുള്ളത്. ഇങ്ങനെ താഴെ വീണ് വല്ലപ്പോഴും കിളി കൊത്താത്ത ഒന്നൊക്കെ കിട്ടിയാലായി. ഇന്ന് കിട്ടിയതിൽ തന്നെ ഒന്ന് കേടുവാണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റുമാണ് വെറുതെ കഴിക്കാൻ തന്നെ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന മാങ്ങമരം. വെറുതെ കൊതിപ്പിക്കാൻ വേണ്ടി മാത്രം മാങ്ങ കഴിച്ചിരുന്ന മാങ്ങമരം. പിന്നെ ഇത് കുരുമുളക്. ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ കുരുമുളക്. കുരുമുളക് ഞങ്ങൾ മേടിക്കാറേ ഇല്ല കേട്ടോ. എപ്പോഴും ഇവിടുത്തെ മരങ്ങളിൽ നിന്ന് പറിച്ച് ഉണക്കി പൊടിക്കാറാണ് പതിവ്. അങ്ങനെ ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ ഒരു മാങ്ങ ഞാൻ ഇപ്പം തന്നെ അകത്താക്കിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കഴുകി ഇപ്പം തന്നെ ഇതാ കഴിക്കാൻ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത് തന്നെ ഇന്ന് ഉച്ചത്തേക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചീര പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം വിചാരിച്ചു ഒന്ന് വീഡിയോ എടുത്തിട്ട് ഈ കുഞ്ഞു തോട്ടം നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന്. അപ്പം അത്രയേ ഉള്ളൂ. ഈ മാങ്ങ മുഴുവൻ ഞാൻ ഇപ്പം തന്നെ കയറ്റുന്ന തോന്നുന്നേ. അങ്ങനെ ഞാനിതാ ഉച്ചക്കത്തേക്ക് വേണ്ട ചീര പറിക്കാൻ വേണ്ടിയിട്ട് ഈ ചീരയുണ്ടല്ലോ ഉയരത്തിൽ നിൽക്കണേ, ഇതൊക്കെ എൻ്റെ അമ്മ വിത്താക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇത്ര നീളമായിട്ടും പറിക്കാണ്ടിരിക്കണത്. ഓരോ ഇലകളായിട്ട് പറിക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതാ കമ്പോട് തന്നെ ഒടിച്ചെടുക്കുന്നുണ്ട്. ഇനി അമ്മ വന്നാൽ അതിന് കേൾക്കേണ്ടി വരുമായിരിക്കും. അങ്ങനെ ഇന്ന് ഉച്ചത്തേക്കുള്ള ചീരത്തോരന് വേണ്ടിയിട്ടുള്ള ചീരയൊക്കെ പറിച്ചെടുത്തു. ഇതിൻ്റെ തന്നെ പച്ച ചീരയുണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചീരയൊക്കെ ഞാൻ അകത്ത് കൊണ്ടുവച്ചു. പിന്നെ ഇവിടെ ഉള്ളത് ഇത് കണ്ടോ, ഇത് തേക്കിൻ്റെ മരമാണ്. ഇത് മാറ്റി നടാനുള്ളതാണ്. വീട് പണി കഴിയാൻ വേണ്ടി പറമ്പൊക്കെ മണ്ണിട്ട് സെറ്റായി കഴിഞ്ഞാൽ ഞങ്ങളിതാ ഇതൊക്കെ അങ്ങോട്ട് മാറ്റും. ഇത് വഴുതനങ്ങ. വഴുതനങ്ങയുടെയും കുറച്ച് വെറൈറ്റി ഉണ്ട്. ഇത് മുള്ള് വഴുതനങ്ങയാണ് കേട്ടോ, ഈ കളറ്. മറ്റേത് മുള്ളില്ലാത്ത വഴുതനങ്ങയാണ്, ഇത് മുള്ളുള്ള വഴുതനങ്ങയാണ്. ഈ തക്കാളിയൊക്കെ ഇതാ പിടിച്ച് വരുന്നേ ഉള്ളൂ, ഒക്കെ റെഡിയാക്കി എടുക്കണം ഇനി. ഇതാണ് കേട്ടോ നമ്മളെ വീട്. ഏകദേശം വീട് പണിയൊക്കെ കഴിയാറായി. അപ്പം ഇനി ഗാർഡനിങ്ങും അടുക്കളത്തോട്ടും എല്ലാം സെറ്റാക്കി എടുക്കണം. ഇത് കൂണാണ് കേട്ടോ, കഴിക്കുന്ന കൂണാണേ. ഇതാണ് മാങ്ങിഞ്ചി. മാങ്ങിഞ്ചി നിങ്ങളുടെ സ്ഥലത്തൊക്കെ ഉണ്ടോ, എന്താ പറയുക എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് ഇഞ്ചിനെ പോലെ തന്നെയാണ്, പ്ലസ് ഒരു മാങ്ങയുടെ ഫ്ലേവറും ഉണ്ടായിരിക്കും, സ്മെല്ലും ഉണ്ടായിരിക്കും. ഇഞ്ചിയുടെയും മാങ്ങയുടെയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മാങ്ങിഞ്ചി എന്ന് വിളിക്കുന്നത്.
ഒന്നും തന്നെ ഞാൻ പറിച്ച വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അതിലൊന്നും ഉണ്ടായിരുന്നില്ല. അടുത്തത് പറിച്ചപ്പോൾ ദാ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് പറിക്കാനുള്ള സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. ആ സമയം കാലമൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് മണ്ണിലൊന്ന് എടുത്ത് നോക്കിയപ്പം മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ കുറച്ച് മാത്രം ഒന്ന് എടുത്തിട്ടുണ്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇത് ഇഞ്ചി വെച്ചിട്ട് ചമ്മന്തി, മാങ്ങാ ചമ്മന്തി പൊടിക്കുന്ന പോലെ തന്നെ മാങ്ങയിഞ്ചി വെച്ചിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അതുപോലെ തന്നെ അച്ചാറുണ്ടാക്കാം, ഉപ്പിലിടാം. എന്ത് ടേസ്റ്റാണെന്നറിയോ ഉപ്പിലിട്ടാലും അച്ചാറിട്ടാലും ഒക്കെ. ഇവിടുന്ന് കുറേ പേര് കൊണ്ടുപോകാറുണ്ട്. പിന്നെ ഇതൊക്കെ മാങ്ങഞ്ചിയുടെ തോട്ടം തന്നെയാണ്. അതുപോലെ വാഴത്തോട്ടമുണ്ട്. പിന്നെ ഞാനൊരു മരം കാണിച്ചു തരാവേ. ഇതെന്ത് മരമാണെന്നറിയോ? കാറാമ്പൂവിൻ്റെ മരമാണ്. കാറാമ്പട്ടയുടെ മരം. നമ്മുടെ സുഗന്ധദ്രവ്യത്തിലൊക്കെ ഇടുന്നതല്ലേ, അത് തന്നെ ബിരിയാണി പാക്കറ്റിലൊക്കെ ഇടുന്ന. ഇതിൻ്റെ തൊലി ചെത്തി ഉണക്കിയിട്ടാണ് കാറാമ്പൂവായിട്ട് മാറുന്നത്. പിന്നെ ഇതൊക്കെ ചേന ചേമ്പ് തോട്ടമാണ്. ഇതിൻ്റെയും അത്യാവശ്യമൊക്കെ ഉണ്ട്. ഇനി ഇതാ അപ്പുറത്തെ സൈഡ് കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, അതുകൂടെ കാണിച്ചു തരാവേ. നമ്മൾ വീട് പണി ആയതുകൊണ്ട് തന്നെ ഉള്ള സ്ഥലത്ത് എന്തൊക്കെയോ എവിടേക്കോ എടുത്ത് വെച്ചേക്കുവാണ്. ഇതാണ് ഉണ്ടമുളക്, കുഞ്ഞുമുളക് എന്നൊക്കെ പറയും. നല്ല എരിവാണ്, പക്ഷെ ഇത് കാണാൻ നല്ല ക്യൂട്ടാണല്ലോ അല്ലേ, നല്ല രസമല്ലേ. പിന്നെ ഉള്ളത് സാധാരണ വലിയ പച്ചമുളകും ചീരയും അതൊക്കെ തന്നെയാണ് ഇവിടെ ഈ ഭാഗത്തുള്ളത്. പിന്നെ കുറച്ച് കപ്പയുണ്ട്, പിന്നെ പപ്പായമാരും അങ്ങനെയൊക്കെ തന്നെ. എനിക്ക് പറയാനുള്ളത്, നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ പെസ്റ്റിസൈഡ്സ് ഇട്ട vegetables യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് പറ്റണ എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമ്മുടെ ഹെൽത്തിന് നല്ലതുമാണ്, നമുക്കതൊരു വർക്കൗട്ടുമാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടായി കാണുമ്പം അത് പറിക്കുമ്പം നമുക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ് കേട്ടോ. ഞാനിപ്പോൾ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം തോട്ടമൊക്കെ സെറ്റാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാ വീഡിയോസും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഈ മാങ്ങഞ്ചി കഴുകി കാണിച്ചു തരാം കേട്ടോ. മാങ്ങഞ്ചി അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് മാങ്ങഞ്ചി. കാണാൻ ശരിക്കും സാധാരണ ഇഞ്ചിനെ പോലെയാണ്, പക്ഷേ ഒരു മാങ്ങ ഫ്ലേവറിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നു മാത്രം. അങ്ങനെ അത് കഴിഞ്ഞ് നടക്കുമ്പോഴാണ് സിധു അപ്പും കൂടെ അവിടെ ഞണ്ടിനെ പിടിക്കുന്നത് കണ്ടോ, ചിക്കൻ്റെ കാല് വെച്ചിട്ടാണ് ഞണ്ടിനെ വലയിട്ടിട്ടുള്ളത്. അപ്പോൾ കിട്ടിയ ഞണ്ടിനെ ഇവരെങ്ങനെയെങ്കിലും ആ വലയിൽ നിന്ന് എടുത്ത് ബക്കറ്റിലേക്ക് ആക്കാൻ നോക്കുകയാണ്. ഒരുവിധം ശ്രമത്തിൽ ഇതിൻ്റെ കാല് കണ്ടോ, ഇതിൻ്റെ കാല് വെച്ച് ഇത് ഇറുക്കി കഴിഞ്ഞാൽ നല്ല മുറിവാകും, നല്ല വേദനിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇവിടെയുള്ള ഒരുവിധ ആൾക്കാരൊക്കെ അത്യാവശ്യം മീൻ പിടിക്കാനും ഞണ്ട് പിടിക്കാനും ചെമ്മീൻ പിടിക്കാനും ഒക്കെ അറിയുന്നവരാട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.